നമസ്കാരം. മലയാളത്തിൻ്റെ അഭിമാനമെന്നല്ല, ഇന്ത്യയുടെ തന്നെ അഭിമാനമായ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിന് ഇന്ന് എൺപത്തിനാല് വയസ്സ് തികയുകയാണ്. കെ ജെ യേശുദാസ് മലയാളത്തിലെ എന്നല്ല, ഹിന്ദിയിലെയും തമിഴിലെയും ഒക്കെ തന്നെ യേശുദാസ് ഇന്ത്യയിൽ പിന്നണി പാടാത്ത ഭാഷകളില്ല, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഏറ്റ് പാടാത്ത നായകന്മാരില്ല. പക്ഷേ ഇവിടെ നമ്മളിന്ന് പറയാൻ പോകുന്നത് യേശുദാസ് മറ്റൊരു ഗായകന് വേണ്ടി ചുണ്ടനക്കിയ കഥയാണ്. യേശുദാസിന് വേണ്ടി മറ്റൊരാൾ പിന്നണി പാടി, യേശുദാസ് അഭിനയിച്ചപ്പോൾ മറ്റൊരാൾ പിന്നണി പാടിയ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പുറത്തിറങ്ങിയ ഉദയ പ്രൊഡക്ഷൻസിൻ്റെ അനാർക്കലി എന്ന സിനിമയിലാണ് യേശുദാസ് താൻസനായി അഭിനയിച്ചത്. നമുക്കറിയാം, അക്ബറിൻ്റെ സദസ്സിലെ പ്രഗത്ഭനായ സംഗീതജ്ഞനായിരുന്ന ടാൻസൻ, ആ ടാൻസനായിട്ടാണ് യേശുദാസ് അഭിനയിച്ചത്. ഈ ഒരു ഗാനരംഗത്ത് യേശുദാസിനൊപ്പം മറ്റൊരു ഗായകനായി അഭിനയിച്ചതും ഒരു വലിയ പ്രതിഭയാണ്, സംഗീത സംവിധായകനും വലിയ സംഗീതജ്ഞനുമൊക്കെ ആയിരുന്ന എൽ പി ആർ വർമ്മ. ഇവർ രണ്ടുപേരും ആണ് ഈ ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൽ യേശുദാസിന് വേണ്ടി പാടിയത് ഡോക്ടർ ബാലമുരളി കൃഷ്ണയാണ്. എൽ പി ആർ വർമ്മയ്ക്ക് വേണ്ടി പാടിയത് പി ബി ശ്രീനിവാസാണ്. ഇവർ രണ്ടുപേരും മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. രണ്ടുപേരും ഗായകർ എന്നുള്ള നിലയിൽ വളരെയേറെ പ്രശസ്തരായ വ്യക്തികളാണ്. അങ്ങനെ യേശുദാസ് ഈ സിനിമയിൽ ടാൻസനായി അഭിനയിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പാടിയത് ബാലമുരളീകൃഷ്ണയാണ് എന്നുള്ളത് ഇന്നും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. കാരണം യേശുദാസിനെ പോലെ ഇത്രയും മഹാനായ ഒരു ഗായകൻ മറ്റൊരു ഗായകൻ്റെ ശബ്ദത്തിനനുസരിച്ച് ചുണ്ടനക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യേശുദാസ് ആദ്യകാലങ്ങളിൽ അറുപതുകളിൽ അദ്ദേഹം ചില സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ആദ്യമായി അദ്ദേഹം അഭിനയിച്ചത് കാവ്യമേള എന്ന ചിത്രത്തിലായിരുന്നു. അതിൽ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ എന്ന പ്രശസ്തമായ ഗാനം അദ്ദേഹം ആലപിക്കുന്നതായിട്ടാണ് ആ സിനിമയിൽ കാണിച്ചത്. പിന്നീട് കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിൽ അന്ന് സത്യനായിരുന്നു കായംകുളം കൊച്ചുണ്ണിയായി അഭിനയിച്ചത്. സത്യൻ്റെ സഹോദരിയുടെ കാമുകനായ ഖാദർ എന്ന കഥാപാത്രത്തെയാണ് അതിൽ കെ ജെ യേശുദാസ് അവതരിപ്പിച്ചത്. അതിൽ കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ എന്ന പാട്ട് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ഈ പാട്ടിന് പിന്നണി പാടിയത് യേശുദാസ് തന്നെയാണ്, സിനിമയിൽ അഭിനയിച്ചതും യേശുദാസ് തന്നെയാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. പിന്നീട് എന്തോ അദ്ദേഹം ചില ഗാനരംഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതല്ലാതെ ഒരു മുഴുവൻ കഥാപാത്രമായി അധികം അഭിനയിച്ചിട്ടില്ല. പക്ഷേ അനാർക്കലിയിലെ ഈ മനോഹരമായ ഗാനം ബാലമുരളീകൃഷ്ണ പാടുമ്പോൾ യേശുദാസ് ഒപ്പം ചുണ്ടനക്കി എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. ഒരു പക്ഷേ യേശുദാസിനെ പോലെ അത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു ഗായകൻ അദ്ദേഹം ഒരു കഥാപാത്രമായി അഭിനയിക്കുമ്പോൾ മറ്റൊരു ഗായകൻ്റെ ശബ്ദം സ്വീകരിക്കുക എന്നുള്ള വളരെ ഉദാരമായ ഒരു മനസ്സാണ് അദ്ദേഹം അക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും കെ ജെ യേശുദാസ് എന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ, നമുക്ക് വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയുകയില്ല. കാരണം നമ്മുടെയൊക്കെ ജീവിതവുമായി അത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ശബ്ദവും. ഏതായാലും ഈ ഒരു അവസരത്തിൽ നമുക്ക് അദ്ദേഹത്തിന് എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുക എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ദിവ്യമായ കാര്യങ്ങളിലൊന്നാണ്. നമുക്ക് പിറന്നാൾ ആശംസകൾ നേരാം. ഒപ്പം നമുക്ക് ഈ ഗാനത്തെ നമുക്ക് ഒന്നുകൂടി അനുസ്മരിക്കാം. സപ്തസ്വര സുധാ സാഗരമേ എന്ന അതിമനോഹരമായ ഈ ഒരു ഗാനം.